ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ പത്മിനി ബോധം കെട്ട് വീണിരിക്കുകയാണ്. ആ സമയത്ത് പരമേശ്വരൻ പറയുന്നുണ്ട്, സ്വന്തം അമ്മ വീണ് കിടക്കുമ്പോൾ നീ അവളെയും കൂട്ടിയിട്ട് ഇവിടെ നിന്ന് പൊക്കോളാൻ എന്നൊക്കെ. വരുൺ രാധികയെ ചേർത്ത് പിടിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് മുത്തശ്ശി അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ജയഭാരതി മുത്തശ്ശി രാധികയോട് പറയുന്നുണ്ട്, മോള് തൽക്കാലം വീട്ടിലേക്ക് പൊക്കോളാനെന്ന്. പത്മിനി ഇങ്ങനെ കിടക്കുമ്പോൾ ഇവൻ കൂടെ വന്നാൽ ശരിയാകത്തില്ലെന്ന് പറയുന്നു. തൽക്കാലം നിങ്ങളെ രണ്ടുപേരെയും ഒന്നിപ്പിക്കാൻ പറ്റത്തില്ല എന്ന് പറയാണ്. രാധിക കരഞ്ഞുകൊണ്ട് കൈകൂപ്പി മാപ്പെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും ഇറങ്ങാൻ തുടങ്ങുന്നു. രാധിക കരഞ്ഞുകൊണ്ട് വെളിയിലേക്ക് വരുന്നുണ്ട്. കാറിന്റെ അടുത്തേക്ക് ചെന്നിട്ട് തിരിഞ്ഞു നോക്കുകയാണ്. അപ്പോൾ വരുണും മുത്തശ്ശിയും വെളിയിൽ തന്നെ നിന്ന് രാധികയെ നോക്കുന്നുണ്ട്. രാധിക ഒരുപാട് വേദനയോടെ ഒരു മിനിറ്റ് നിന്ന് വരുണിനെ നോക്കിയിട്ട് കാറിൽ കയറി പോകുന്നു. രാധിക പോയി കഴിഞ്ഞിട്ട് വരുൺ കരയുകയാണ്. അപ്പോൾ മുത്തശ്ശി വന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നിങ്ങൾ ഒന്നു ചേരാനുള്ള സമയമായില്ല, അതുകൊണ്ടാണെന്നൊക്കെ പറയുന്നു. വരുൺ അപ്പോൾ സങ്കടത്തോടെ പറയുകയാണ്, അവൾ ഒരു പാവമാണെന്ന്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നിങ്ങളെ ദൈവം ചേർത്ത് വെച്ചതാണ്, ഉറപ്പായിട്ട് നിങ്ങളെ വീണ്ടും ചേർത്ത് വെക്കും, അവളുടെ കൂടെ എപ്പോഴും ദൈവമുണ്ടെന്നൊക്കെ പറയുന്നു. രാധിക കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കണിമംഗലത്ത് വെച്ച് നടന്ന കാര്യങ്ങളൊക്കെ ഓർത്ത് കരയുകയാണ്. അതേ സമയത്ത് വരുൺ മുത്തശ്ശിയുടെ മടിയിൽ കിടക്കുകയാണ്. മുത്തശ്ശി വരുണിനോട് പറയുന്നുണ്ട്, ഞാൻ നിനക്ക് വാക്ക് തന്നതാണ് നിങ്ങളെ രണ്ടുപേരെയും ഒന്നിപ്പിക്കാമെന്ന്, എനിക്കത് പാലിക്കാൻ പറ്റിയില്ലെന്നൊക്കെ പറയുന്നു. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, അത് മുത്തശ്ശിയുടെ കുഴപ്പമല്ല, എന്റെ വിധിയാണെന്നൊക്കെ. ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ പ്രിയങ്ക വീട്ടിലും അറിയിക്കും, പിന്നെ അവിടെ നിന്നും അയാളെ പുറത്താക്കും, പിന്നെ എങ്ങോട്ട് പോകുമെന്നൊക്കെ പറയാണ്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, അവളുടെ കൂടെ ദൈവമുണ്ട്, അതുകൊണ്ട് അവളെ അങ്ങനെയൊന്നും ഒറ്റപ്പെടുത്തത്തില്ല എന്നൊക്കെ. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഒരു ദൈവവുമില്ല, ദുഷ്ടന്മാരെയാണ് ഇപ്പോൾ ദൈവം വളർത്തിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ആ പ്രിയങ്ക പറയുന്നത് എല്ലാവരും വിശ്വസിക്കുമോ എന്നൊക്കെ പറയാണ്. അവളാണ് എല്ലാത്തിനും കാരണമെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, നീ പുരാണങ്ങളിൽ കേട്ടിട്ടില്ലേ, എല്ലാ ദുഷ്ടന്മാരെയും ഒരുപാട് വളർത്തും, അവസാനം ആർക്കാണ് വിജയമെന്ന് ചോദിക്കാണ്. ദൈവം നിങ്ങൾക്ക് വേണ്ടി എല്ലാ തടസ്സങ്ങളും മാറ്റി നിങ്ങളെ നന്നായിട്ട് ഒന്നിപ്പിക്കും, അന്നേരം ആർക്കും ഒന്നും എതിർത്ത് പറയാൻ പോലും പറ്റില്ല, നീ അതുവരെ കാത്തിരിക്കുന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് പ്രിയങ്ക മുത്തശ്ശിയെ വിളിക്കുകയാണ്. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താണ് രാവിലെ എന്ന്. പ്രിയങ്ക അപ്പോൾ കണിമംഗലത്ത് നടന്ന കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും കേട്ട് കഴിയുമ്പോൾ മുത്തശ്ശിക്ക് സന്തോഷമാകുന്നുണ്ട്. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, മുത്തശ്ശി പറഞ്ഞതുപോലെ കാര്യങ്ങളെല്ലാം ഞാൻ നീക്കിയിട്ടുണ്ട്, രാധിക ഇവിടെ നിന്നും ഞാൻ അടിച്ചിറക്കിയിട്ടുണ്ട്, ഇനി മുത്തശ്ശിയാണ് ബാക്കി കാര്യങ്ങൾ നോക്കേണ്ടത്, അവളെ അവിടെ കയറ്റരുതെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, നിന്റെ സിനിമയുടെ കാര്യത്തിന്റെ ന്യൂസ് പത്രത്തിൽ വന്നില്ല, അതെന്റെ കയ്യിലെത്തിക്ക്, അത് വെച്ചൊരു കളിയുണ്ട്, അത് വെച്ചായിരിക്കും അവളെ ഇവിടെ നിന്നും പടിയിറക്കുക, അങ്ങനെ അവള് ദേവന്റെ മനസ്സിൽ നിന്നും പോകുമെന്നൊക്കെ പറയുന്നു. പ്രിയങ്ക പറയുന്നുണ്ട്, ഇനിയും വേണം എനിക്ക് സമാധാനമായിട്ടൊന്ന് കിടന്നുറങ്ങാനെന്നൊക്കെ, കാര്യം മനസ്സിൽ അവളെ കുറിച്ച് ഇനിയും തീ കോരിയിടണമെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്.
പ്രിയങ്ക പത്മിനിയുടെ അടുത്ത് ചെന്നിട്ട് പറയുകയാണ്, അമ്മ താഴെ വീണപ്പോഴാണ് എനിക്ക് ഏറ്റവും സങ്കടമായതെന്ന്. ആ സമയത്ത് ഞാൻ എന്നെ പോലും ഓർത്തില്ല എന്നൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോൾ പത്മിനി പറയാണ്, എന്റെ മോളുടെ മനസ്സ് അവൻ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നൊക്കെ. പ്രിയങ്ക അപ്പോൾ പറയാണ്, വരുൺ എന്നെ വേണ്ടാതെ വെച്ചാൽ ഞാൻ ഉറപ്പായിട്ടും മരിക്കുമെന്ന്. പരമേശ്വരനും അവിടേക്ക് വരുന്നുണ്ട്. പരമേശ്വരൻ പ്രിയങ്കയോട് പറയുന്നുണ്ട്, മോളെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നും ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കണമെന്നും എനിക്കറിയില്ല എന്നൊക്കെ. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, നിങ്ങളുടെ മകളായിട്ട് ഞാൻ ഇവിടെ നിന്നോളാമെന്നൊക്കെ പറയുന്നു. പരമേശ്വരൻ അപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങളുടെ മനസ്സിൽ ഈ കണിമംഗലത്ത് വലതുകാൽ വച്ച് കയറിയവൾ നീയാണ്, നീ ഞങ്ങളുടെ മകളാണെന്നൊക്കെ പറയുന്നു.
പ്രിയങ്ക പോയതിനു ശേഷം
പരമേശ്വരൻ പത്മിനിയോട് പറയുന്നുണ്ട്, താൻ ആലോചിച്ചൊന്നും വരുത്തി വെക്കരുതെന്നൊക്കെ. എനിക്ക് ഏറ്റവും പ്രതീക്ഷ വരുണെ കുറിച്ചായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാനാണ്, ഇങ്ങനെയാകുമെന്ന് കരുതിയില്ല എന്നൊക്കെ പറയാണ്. ശേഷം കാണിക്കുന്നത് രാധിക ആറ്റുവാശ്ശേരിയിലേക്ക് വരികയാണ്. മുത്തശ്ശി അപ്പോൾ ചിരിച്ചുകൊണ്ട് വെളിയിലേക്ക് ചെല്ലുന്നു. മുത്തശ്ശി യശോദ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. നീ വിളക്ക് എടുത്തോണ്ട് വാ, ഇവളെ സ്വീകരിക്കുന്നില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. രാധിക കരഞ്ഞുകൊണ്ട് മുറ്റത്ത് നിൽക്കുകയാണ്. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, നിന്നെ കണിമംഗലത്ത് നിന്നും ഇറക്കി വിട്ടതല്ലേ എന്ന്. സ്വന്തം അനിയത്തിയുടെ ഭർത്താവിനെ റൂമിൽ വലിച്ചു കയറ്റിയാൽ പിന്നെ അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? നിനക്ക് വല്ല കുളത്തിലും ചാടി മരിച്ചുകൂടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നു. മുത്തശ്ശി പറയുന്നത് കേട്ട് സങ്കടത്തോടെ രാധിക നിൽക്കുകയാണ്. യശോദയ്ക്കും ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.